വൈടി സ്റ്റുഡിയോയിലൊരു സെറ്റിംഗ് ഉണ്ട്, അത് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്രോമിൽ പോയിട്ട് വൈടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് അതിൽ സെറ്റിങ്സിൽ പോയിട്ട് ഇതിന്റെ ടാഗ് രണ്ട് സെറ്റ് ചെയ്യണം.
ആ ഹാ ഹാ
അതിലപ്പോൾ ഇതാക്കിയിട്ട് കഴിഞ്ഞാൽ റീച്ച് കൂടും. ഗുരുവായൂരിൽ നിന്ന് അടിക്കുക, അതിന്റെ ടാഗ്.
ആ ഹാ. ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നേരത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലൈവ് കട്ടാക്കേണ്ടി വന്നാണ്, ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതാണ് വീണ്ടും ഒരു ലൈവ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
946 413 290.
അയ്യോ, ഞാൻ വേട്ടാ അതില് ഞാനാ ഫുള്ള്.
ഫേമസ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടാവും. ഇതെന്താ ഇപ്പൊ സാധനം?
50 നിങ്ങൾക്ക്
ഞാൻ പേഴ്സ് പോക്കറ്റിലുള്ള.
50 രൂപ ക്യാഷ് പ്രൈസാ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. ഞാൻ സിസ്റ്ററെ എടുത്ത് കൊടുക്കട്ടോ, ടീച്ചറുള്ള വെച്ച്.
2000 ഉള്ളൂ.
അല്ല, ഇത് പിടിക്കേണ്ടി വരും.
അത്രല്ലേ ഉള്ളൂ.
ഒറ്റയ്ക്കുള്ളൂ.
ഏയ് ഇതാ പോണു.
ആ, അപ്പൊ കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മൂപ്പര് ഹോസ്പിറ്റലിലോ? എന്താ സാധനം? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മുകുന്ദ മുരാരി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ. സ്വാമിമാരുടെ നല്ല തിരക്കാണ് ഈ ഒരു സമയത്താണെങ്കിലും. തൊഴാനുള്ള ക്യൂ എല്ലാം അടച്ചിട്ടുണ്ട്. വരിയിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും തൊഴാനുള്ള അവസരമുണ്ട്. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരുപാട് ഭക്തജനങ്ങൾ ശ്രീ ഗുരുവായൂരപ്പന്റെ ദർശനം നേടി തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. രണ്ട് കുഞ്ഞി മാളികപ്പുറങ്ങളെ ഇവിടെ കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ നാരായണ അഖില ഗുരോ ഭവൻ നമസ്തേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെ കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ സ്വാമി ശരണം, സ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്താണ് എവിടെയെന്ന് ചോദിച്ചത് മനസ്സിലായില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആ മാളികപ്പുറം ഈ സൈഡിൽ ഉണ്ടായിരുന്നു കേട്ടോ. അവര് പതുക്കെ നടന്നു നീങ്ങി. ഈ സൈഡിൽ, ഈ ബോർഡിന്റെ സൈഡിൽ രണ്ട് കുഞ്ഞ് മാളികപ്പുറങ്ങൾ ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്റെ ഗുരുവായൂരപ്പ കാത്തുകൊള്ളണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുറച്ച് കണ്ടു മാളികപ്പുറത്തമ്മേ ശരണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരുപാട് കുഞ്ഞ് മണികണ്ഠ സ്വാമികൾ മാളികപ്പുറങ്ങളെല്ലാം വന്നു ചേരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ ഗുരുവായൂർ വരണം, ഗുരുവായൂർ വരണം കണ്ണാ ഭഗവാനെ, നല്ലൊരു പങ്കം തരണേ ഗുരുവായൂരപ്പ. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാനെ ജോലിക്കാര്യം ശരിയാക്കണേ തീർച്ചയായും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജോലി കാര്യങ്ങളെല്ലാം ശരിയാവട്ടെ. അതെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മലയ്ക്ക് പോയിട്ടുണ്ട്. ഇനി അടുത്ത മാസം ഈ മാസം ലാസ്റ്റ് മാല ഇടണമെന്ന് കരുതുന്നുണ്ട്. ഇനി കുറഞ്ഞ ദിവസങ്ങളാണുള്ളൂ. മലയ്ക്ക് പോയിട്ടുണ്ട്, മലയ്ക്ക് പോയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കഴിഞ്ഞ വർഷം പോയിട്ടില്ല, അതിൻ്റെ മുന്നത്തെ വർഷം അടുപ്പിച്ച് 2 തവണ പോയിട്ടുണ്ടായിരുന്നു. ഈ വർഷം എന്തായാലും പോകണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കഴിഞ്ഞ തവണ പോയപ്പോൾ ഏകദേശം ഒരു 9-10 മണിക്കൂർ ദർശനത്തിനായിട്ട് വരി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. മഴ ഉള്ളൊരു കാലാവസ്ഥയായിരുന്നു. മഴക്കോട്ടെല്ലാം ഇട്ടിട്ടായിരുന്നു ദർശനത്തിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്, ചില സമയങ്ങളിൽ വെയിലായിരിക്കും.
ചുമ ചെറുതായിട്ടുണ്ട്. പെട്ടെന്ന് പോകുന്ന ഒരു സാധനമല്ല. മറ്റ് അസുഖങ്ങളെ പോലെ പെട്ടെന്ന് മാറാൻ ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണ് ചുമ. ചില സമയങ്ങളിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഹോമിയോ മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നാലും പനി വന്നാലുള്ളൊരു പ്രധാന പ്രശ്നമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരുപാട് സ്വാമിമാർ ഗുരുവായൂർ ദർശനത്തിന്, ഗുരുവായൂരപ്പൻ്റെ ദർശനത്തിനായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇപ്പോൾ അത്യാവശ്യം ബ്ലിങ്കടിക്കുന്നുണ്ട്.
50-ന്റെ മേലെ.
മണ്ഡല സമയത്ത് ആയിരുന്നു പോയത്. നല്ല തിരക്കാണ്. ഓരോ സമയത്ത് ഓരോ ഭാഗ്യം പോലെയാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് electronics ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ജയ ശ്രീകൃഷ്ണ Jaya Sreekrishna. Narayana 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 Narayana. മണ്ഡല സമയത്ത് പോകുന്നതാണ് അതിൻ്റെ ഒരു ഉത്സാഹം. ഒരുപാട് സ്വാമിമാരും
ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
തിരക്കൊക്കെ ആണെങ്കിൽ കൂടി അതൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്.
All devotees are hereby informed that the following items are strictly prohibited inside the temple: bags, mobile phones, cameras, smartwatches, other electronic devices.
നമസ്കാരം. Hare Krishna Hare Krishna
Please make ensure to keep these items outside the temple before entering.
Hare Rama Hare Rama Hare Krishna Hare Krishna Hare Rama Hare Krishna Hare Rama Hare Krishna.
പ്രത്യേക അറിയിപ്പ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ കാല ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
തുളസിക്കണ്ണനല്ലേ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും എന്ന് കൂടി അറിയിച്ചുകൊള്ളുന്നു.
ശിവേലി ലൈവില്ല, അമ്പലത്തിന് പുറത്ത് മാത്രമാണ്.
മേൽപ്പറഞ്ഞ ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
കോടതി ഉത്തരവിന് മാറ്റം വന്നിട്ടില്ല.
As per the interim order of the Honorable Kerala High Court informs all devotees that videography is prohibited in Nadappandals of the temple and strict legal action will be taken against those who violate the order of the Honorable High Court.
Narayana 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 Narayana. Krishna Guruvayurappa,
We kindly request all devotees to respect and comply with this directive.
എന്നെയും കുടുംബത്തെയും കാത്തോളണേ. Hare Krishna Hare Krishna Krishna
Thank you for your cooperation and understanding.
Krishna Guruvayurappa എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പുറത്താണെങ്കിലും അകത്താണെങ്കിലും ശീവേലി വീഡിയോഗ്രാഫി അമ്പലത്തിന് ചുറ്റും നിരോധിച്ചതാണല്ലോ. വീഡിയോഗ്രാഫി നിരോധനങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മലയ്ക്ക് പോകുമ്പോൾ എത്ര തിരക്ക് തന്നെയാണെങ്കിലും എല്ലാവരും ചെയ്യുന്നത് ശരണം വിളിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ മല കയറുകയാണ്. ശരണം വിളിച്ചുകൊണ്ട് മല കയറുകയാണെങ്കിൽ തീരെ ക്ഷീണമോ ശാരീരിക ബുദ്ധിമുട്ടോ ഒന്നും അനുഭവപ്പെടാറില്ല. ശരിക്കൊരു മന്ത്രമാണ് ശരണമന്ത്രം എന്ന് പറയുന്നത്, വെറുതെയല്ല. നമ്മൾ ശബരിമലയ്ക്ക് മല കയറുകയാണെങ്കിൽ ഇറങ്ങുകയാണെങ്കിലും ശരണം വിളിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ യാതൊരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഭക്തർക്ക് ഉണ്ടാവാറില്ല.
നമ്മൾ 9 മണിക്കൂർ നിന്നെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ നിന്നൊരു ഫീലിംഗ് മാത്രമാണ് ഉണ്ടാവും. എല്ലാവരും ശരണം വിളിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ കുറച്ച് മല കയറിയിട്ട് കുറച്ച് വിശ്രമിച്ചിട്ട് അങ്ങനെ വിശ്രമിച്ച് വിശ്രമിച്ച് പതുക്കെയാണ് കയറുക. ശരണം ശരണം. പിന്നെ മല കയറുമ്പോൾ നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചിടും, കയറ് കെട്ടിയിട്ട് ബ്ലോക്ക് ചെയ്യും. പിന്നെ കുറച്ച് നടക്കുമ്പോൾ വീണ്ടും കയറ് കെട്ടി ബ്ലോക്ക് ചെയ്യും. തിരക്ക് കൂടുന്ന അവസരത്തിൽ അങ്ങനെയാണ്. കാനനപാത നമ്മളിപ്പോൾ ഒരു കല്ലിൻ്റെ മുകളിൽ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ തന്നെ ഒരു അരമണിക്കൂറെല്ലാം നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അല്ലെങ്കിൽ നല്ല വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ വെയിൽ കൊണ്ട് നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവും. നമ്മൾ കുറച്ച് നടന്ന് പിന്നെ കയറ് കെട്ടി ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ഇടവിട്ട് ഇടവിട്ടാണ് ഇങ്ങനെ കിലോമീറ്ററുകളുള്ള കാനനപാതയിൽ കയറ് കെട്ടി ബ്ലോക്ക് ചെയ്തിട്ട് കുറച്ച് കുറച്ച് ആളുകളാണ് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി വിടുക. അപ്പോൾ അതെല്ലാം തരണം ചെയ്തിട്ട് വേണം അയ്യപ്പസ്വാമിയുടെ ദർശനത്തിനായിട്ട് പോകാൻ. അയ്യപ്പ സ്വാമി ശരണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ സ്വാമി ശരണ സ്വാമി ശരണ സ്വാമി ശരണ സ്വാമി ശരണമയ്യപ്പ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ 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 നാരായണ. കുഞ്ഞു കുഞ്ഞു മണികണ്ഠസ്വാമി ഹരേ കൃഷ്ണ സ്വാമി ശരണയ്യപ്പ സ്വാമി ശരണയ്യപ്പ. മത്സ്യം കൂർമ്മം വരാഹം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അതെ അതെ, ചെറിയൊരു കുഞ്ഞ് കുഞ്ഞ് മണികണ്ഠസ്വാമി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മണികണ്ഠസ്വാമിക്കും ചെറുതായിട്ട് ക്ഷീണമൊക്കെ പിടിച്ചിട്ടുണ്ട്. ആളെ എടുത്തിട്ടാണ് കൊണ്ടുവന്നത്, നടക്കാനൊന്നും വയ്യാന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മണികണ്ഠസ്വാമി ശരണം. മല കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അതൊക്കെയാണ് ബുദ്ധിമുട്ട്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴായിട്ട് എടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഇരുമുടി കെട്ട് രണ്ടെണ്ണം നമ്മൾ തന്നെ എടുക്കേണ്ടി വരും. പിന്നെ കുട്ടികളെ എടുക്കേണ്ടി വരും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ. അതെ അതെ കുഞ്ഞുസ്വാമി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുഞ്ഞു മണികണ്ഠസ്വാമി കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശരണം. ഒരുപാട് സ്വാമിമാർ ദർശനത്തിനുണ്ടായിരുന്നു. സ്വാമിമാരെല്ലാം ദർശനം നടത്തി തിരിച്ചു പോകുന്നൊരു കാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ ഏകാദശി വിളക്കുകളൊക്കെ ഉള്ളത് കൊണ്ടും നല്ല തിരക്കാണ് ക്ഷേത്രത്തിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. കൂടുതലായിട്ട് ഭക്തരിപ്പോൾ ദർശനം നടത്തി തിരിച്ചു പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. മണികണ്ഠസ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ രാമ. സ്വാമി ശരണമയ്യപ്പ. അയ്യപ്പ ശരണം. സ്വാമി ശരണ സ്വാമി ശരണ. ഗുരുവായൂരുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്ത് നല്ല തിരക്കാണിപ്പോൾ. തേങ്ങ ഉടയ്ക്കാനും തൊഴാനും പിന്നെ മാലയിടാനും പിന്നെ മാല ഊരാനെല്ലാം നല്ല തിരക്കാണ് ഗുരുവായൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. തീർച്ചയായും എത്രയും പെട്ടെന്നൊരു ജോലി ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നന്നായിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ.
ക്ലീം കൃഷ്ണ ഗോവിന്ദ ഗോപീഗണവല്ലഭ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. അതായത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സ്വാമിമാരുടെ തിരക്കാണ് കൂടുതലായിട്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു 2 മാസം മണ്ഡലകാലം അവസാനിക്കുന്നവരെ സ്വാമിമാരുടെ ഒരു നല്ല തിരക്ക് തന്നെ ആയിരിക്കും. ക്ലീം കൃഷ്ണ ഗോവിന്ദ ഗുരുവായൂർ വല്ലഭ നമോ നമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ. അതെ അതെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാനെ കണ്ണ അനുഗ്രഹിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. പരിപാടി ഫുള്ള് എടുത്തില്ലല്ലേ അന്ന്? കൃഷ്ണ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീകൃഷ്ണ ഗോവിന്ദ. ഇന്ന് ഏകാദശി SBI state bank of ഇന്ത്യയുടെ വിളക്കാണ് ഇന്ന്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാധവ മധുസൂദന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാനെ കാത്തുള്ള ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് 13-ാമത്തെ വിളക്കാണ്. SBIയുടേതാണ് 13-ാമത്തെ വിളക്ക്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഡിസംബർ 10 വരെ വിളക്കുണ്ടാവും. ഡിസംബർ 11-നാണ് ഏകാദശി വിളക്ക്.
ഇന്ന് 13-ാം ദിവസമാണ്.
സമയേ ശരണയ്യപ്പ സമയേ ശരണയ്യപ്പ സമയേ ശരണയ്യപ്പ.
ഗുരുവായൂരപ്പ. ഗുരുവായൂർ ഏകാദശിയുടെ അനുബന്ധിച്ച് ഓരോ വ്യക്തികളുടെയും സംഘടനകളുടെയും ചുറ്റുവിളക്കുകളാണ് നടക്കുന്നത്.
ഓം നമോ നാരായണ, ഓം നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഇന്ന് 13-ാം ദിവസമാണ് ചുറ്റുവിളക്ക് നടക്കുന്നത്.
സ്വാമി ശരണയ്യപ്പ. ഭഗവാനെ കാത്തുകൊള്ളണമേ കണ്ണ.
സ്റ്റേറ്റ് ബാങ്കിന്റെ വകയായിട്ടാണ് ചുറ്റുവിളക്ക് നടക്കുന്നത്. രാവിലെയും ഉച്ചയ്ക്കും ഘോഷയാത്രയോടുകൂടി ഗംഭീരമായ ശിവേലിയാണ് ഉണ്ടായത്.
നമോ നാരായണ, ഓം നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
രാത്രിയും അതേമാതിരി തന്നെ ഗംഭീരമായിട്ടുള്ള മേളത്തോടുകൂടി ചുറ്റുവിളക്കാണ്. തായമ്പക, നാദസ്വരം എല്ലാം ക്ഷേത്രത്തിനകത്ത് വെച്ച് നടത്തുന്നുണ്ടായി. ചുറ്റുവിളക്ക് 10,000 വിളക്കുകൾക്ക് മുമ്പിട്ടാണ് സ്റ്റേജിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വിശേഷാൽ കലാപരിപാടികളെല്ലാം നിർവഹിക്കുന്നതാണ്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അതിഗംഭീരമായ തിരക്കാണ് ഇന്ന് ഗുരുവായൂരിലുള്ളത്. ആ തിരക്കും ദൃശ്യങ്ങളും നമുക്ക് കാണാവുന്നതാണ്.
ഹരേ കൃഷ്ണ ഹരേ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഏകാദശി വിളക്കിനോട് അനുബന്ധിച്ചുള്ള SBIയുടെ ഏകാദശി വിളക്കാണ് ഇന്ന് അതിഗംഭീരമായി തന്നെ ആഘോഷിക്കുന്നത്. വിളക്ക് തുടങ്ങിയിട്ട് ഇന്നേക്ക് 13 ദിവസമായി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെ കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെ കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അടുത്ത ലൈവിൽ വീണ്ടും കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൃഷ്ണ കാത്തോളണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
പഞ്ചഗവ്യം അഭിഷേകം ചെയ്യുന്നത് കാണാൻ പറ്റുമോ?
ആ 11 മണി, 10:45, 11 മണിക്കാണ് പഞ്ചഗവ്യ അഭിഷേകം.
എപ്പോഴാ വരേണ്ടത്? ലൈനിൽ
സാധാരണ തൊഴാൻ പോണ സമയത്ത് ആ സമയത്ത് ഉള്ളിൽ പോരുകയാണെങ്കിൽ നമുക്ക് കാണാം.
ആ ഒരു 2 മിനിറ്റ് അല്ലേ ഉണ്ടാവും. അപ്പോ
അത്രേ ഉണ്ടാവുള്ളൂ. ഒരു കുടം ഇങ്ങനെ ആടുക.
അറിയാൻ പറ്റില്ലല്ലോ.
അതെ, അപ്പോൾ ഏകദേശം ആ ടൈം നോക്കി വരികയാണെങ്കിൽ നമുക്ക് കാണാം. അത് കഴിഞ്ഞാൽ പ്രസാദം പുറത്ത് കൊടുക്കും.
അല്ല, ഈ പുറത്ത് നിന്നാൽ അറിയാൻ പറ്റുമോ? കൊടിമരത്തിന്റെ അടുത്ത് നിന്ന് അറിയാൻ പറ്റുമോ അഭിഷേകത്തിന് സമയമായിട്ടുണ്ട് എന്നുള്ളത്?
ബുദ്ധിമുട്ടാണ്, കാരണം അത്ര തന്നെ അറിയില്ല. കാരണം വെച്ചാൽ തിരക്കല്ലേ.
പിന്നെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വന്ന് നോക്കാനും പറ്റില്ലല്ലോ.
അതല്ലേ,
അത് കുറച്ച് ടാസ്ക്കാണ്.
അതായത് സുമാർ സമയമാണ് പറഞ്ഞത്, ഒരു 10:45 11 മണി.
പിന്നെ ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ
അതെ, ആ സമയത്ത് നമ്മൾ അതിന് കണക്കാക്കി ഉള്ളിൽ ചെല്ലുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും.
ശ്രമിച്ച് നോക്കാം. ഇനി ഒരു 10-20 ദിവസം കൂടി ഉണ്ടല്ലോ.
അതെ, 25-ാം തീയതി കൂടിയുണ്ട്, ഡിസംബർ 25.
ആ ആ Love you Krishna Guruvayurappa. Hare Krishna Hare Rama Hare Krishna Hare Krishna.
പൈസ നെയ്യ്.
അസുഖം മാറ്റണേ കണ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരും പരിസരം ഒരു ഉത്സവമായ പ്രതീതിയാണ്. സ്വാമിമാരും കച്ചവടക്കാരും എല്ലാവരുമായിട്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. സമയേ ശരണം സമയേ ശരണം സമയേ ശരണമയ്യപ്പ. അതെ അതെ, നല്ല മനോഹരമായ മാലകളാണ്. നമോ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാങ്ങണമെന്നുണ്ട്, പക്ഷെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അധികം ആയുസ് ഉണ്ടാവില്ല. മോനൊക്കെ എടുത്ത് കളിച്ചാൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. കട്ടി കുറഞ്ഞ നൂലുകളായിരിക്കും ഉപയോഗിക്കുക. പിന്നെ ഇതെല്ലാം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന സാധനങ്ങളായിരിക്കും. ചെറിയ നൂല് കൊണ്ട് ഭംഗിയായിട്ട് കോർത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ എവിടെയും വെക്കാൻ പറ്റില്ല. കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങുന്നത് കുറവാണ്. കണ്ണൻ്റെ 2-3 ചെറിയ വിഗ്രഹങ്ങളുണ്ട്, പക്ഷെ അവൻ എത്താത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീരാം ജയം, ശ്രീരാം ജയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ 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 കൃഷ്ണ. Thank you. Hare Krishna Hare Krishna Hare Rama Hare Rama Hare Krishna Hare Krishna Hare Krishna.